ഹൂത്തികൾ ഇസ്രായേലിന് ഇപ്പോഴും ഒരു അപകടകാരിയായി നിലനിൽക്കുകയാണ്. ഹൂത്തികളുടെ ഡ്രോൺ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടന്ന് ഡ്രോൺ ലക്ഷ്യത്തിൽ പോയി ഇടിച്ചിരിക്കുകയാണ്. അവിടെ നമുക്ക് കാണാം, "A drone launched by Houthi from Yemen struck a hotel in the southern Israeli city of Eilat." ഈലാറ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഹോട്ടലിനാണ് ഈ ഡ്രോൺ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. Injuring seventeen people, including two in serious condition. രണ്ടു പേർക്ക് ഗുരുതരമായ സാഹചര്യമാണ്. പതിനേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ആളുകൾ താമസിക്കുന്ന, ഇസ്രയേലിൽ പേരുകേട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഹോട്ടലാണ് എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട കാര്യം. Israel's defence system fired two interceptor missiles but failed to stop the drone. ഈ ഡ്രോണിന് നേരെ ഇസ്രയേലിന്റെ രണ്ട് ഇന്റർസെപ്റ്റർ മിസൈലുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിന് നേരെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്, പക്ഷെ തകർക്കാനായില്ല. ഇതും ഏറെ ഗുരുതരമായ കാര്യമാണ്. കാരണം ഇതിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത് ഇത് ഈ ഡ്രോണിനെ ഇസ്രയേലിന്റെ ഡിഫൻസ് സിസ്റ്റങ്ങൾ അവരുടെ റഡാറിൽ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ കണ്ടെത്തിയ ഡ്രോണിനെ തകർക്കാൻ ഇസ്രയേലിന്റെ അയൺ ഡോമിന് സാധിച്ചില്ല, പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിച്ചില്ല എന്നതാണ്. ഈ വീഡിയോയിൽ നമുക്ക് വളരെ കൃത്യമായി കാണാൻ സാധിക്കും, ഡ്രോൺ അതി ആ, വേഗതയിൽ അതിന്റെ ലക്ഷ്യത്തിലേക്ക് പാഞ്ഞെടുക്കുകയാണ്. ഈ സിറ്റിയുടെ മുകളിലൂടെ ഇത്രയും വളരെ കൃത്യമായി അത് ആ, സഞ്ചരിക്കുമ്പോഴും അതിനെ തകർക്കാൻ കഴിഞ്ഞില്ല എന്നത് ഇസ്രയേൽ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡിഫൻസ് സിസ്റ്റങ്ങളിലുള്ള ഏറ്റവും വലിയൊരു പരാജയമായി ഇതിനെ കണക്കാക്കേണ്ടി വരും. ഇവിടെ കൃത്യമായി ഈ ഹോട്ടലിൽ ഇടിക്കുന്നതിന്റെ വീഡിയോ ആണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അത് അതേസമയം ഇസ്രയേൽ യമനിൽ അതിശക്തമായ സൈനിക വ്യ- വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഹൂത്തികളുടെ സംവിധാനങ്ങളെ, സൈനിക ശക്തിയെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. പേരിന് ഹൂത്തികളുടെ പൊളിറ്റിക്കൽ നേതാക്കളായ ചില ആളുകളെ വധിച്ചുകൊണ്ട് ഒരു പുകമറ സൃഷ്ടിക്കാൻ, എന്തെങ്കിലും ഒരു വിജയത്തിന്റെ രൂപം സൃഷ്ടിച്ചെടുക്കാൻ, ലോകത്തിന് മുന്നിൽ മുഖച്ഛായ സംരക്ഷിക്കാനാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ശ്രമിച്ചിട്ടുള്ളത്. അതേസമയത്ത് ഹൂത്തികളുടെ സൈനിക കേന്ദ്രങ്ങളോ സൈനിക സംവിധാനങ്ങളോ അല്ലെങ്കിൽ ആയുധ ശേഖരങ്ങളോ ആക്രമിക്കുവാൻ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല. ഈ പറയപ്പെട്ട പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെ ആക്രമിക്കുവാൻ ഇസ്രയേലിന് യമനിൽ സാധ്യമല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ഈ ഹൂത്തികളുടെ ആക്രമണങ്ങൾ നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കും. ഈ ഹോട്ടലിന് നേരെ ആക്രമണം ഉണ്ടായെങ്കിൽ ഇത് ഇസ്രയേലിന്റെ ഏതൊരു നേതാവ് താമസിക്കുന്ന കേന്ദ്രങ്ങളിലേക്കും ഈ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് ഇപ്പോൾ ഇസ്രയേലിനെ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്ന കാര്യം, ആശങ്കപ്പെടുത്തുന്ന കാര്യം. കാരണം ഈ ഹോട്ടലിൽ വന്ന് ഈ ഡ്രോൺ ഇടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഈ മേഖല ഇസ്രയേലിൽ ഏറ്റവും പ്രൊട്ടക്ഷൻ നൽകുന്ന ഭാഗമാണ്. ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഹോട്ടൽ സമുച്ചയങ്ങൾ നിലനിൽക്കുന്ന ഈ കേന്ദ്രത്തിന് ഇസ്രയേലിന്റെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും കവചവും സുരക്ഷയും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ കേന്ദ്രങ്ങളിൽ ആക്രമിച്ചുവെങ്കിൽ നെതന്യാഹു താമസിക്കുന്ന കേന്ദ്രങ്ങൾക്ക് സുരക്ഷിതത്വമില്ല. അവിടെയുള്ള ബെൻഗഫറും സ്മോട്രിച്ചും താമസിക്കുന്ന കേന്ദ്രങ്ങൾക്ക് സുരക്ഷിതത്വം ഇല്ല എന്നതാണല്ലോ ഇത് ബോധ്യപ്പെടുത്തുന്നത്. ഇത് തന്നെയാണ് ഇസ്രായേലിനെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭീതി ഉണ്ടാക്കിയിരിക്കുന്ന കാര്യം.